Kozhikode കാക്കൂരിൽ സുന്നത്ത് കർമ്മത്തിനിടെ രണ്ടു മാസം പ്രായമായ കുഞ്ഞു മരിച്ച സംഭവത്തിൽ കാക്കൂർ കോഓപ്പറേറ്റീവ് ക്ലിനിക്കിനെതിരെ ആരോപണവുമായി എത്തിയിരിക്കുകയാണ് കുടുംബം. അതേസമയം മരിച്ച രണ്ട് മാസം പ്രായമായ ആൺകുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇന്ന് പുറത്തു വരികയും ചെയ്യും. അനഘ ഹർഷനാണ് വിവരങ്ങളുമായി ചേരുന്നത്. അനഘ, ആ, കുടുംബം ആരോപിക്കുന്നത് ക്ലിനിക്കിനെതിരെയാണ്, ഒപ്പം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇന്ന് പുറത്ത് വരുന്നുണ്ട്. എന്തൊക്കെ ആരോപണങ്ങളാണ് ഈ കുടുംബം, കുഞ്ഞിന്റെ കുടുംബം ക്ലിനിക്കിനെതിരെ ഉന്നയിക്കുന്നത്?
രാഖി, ഏറെ സങ്കടകരമായ അല്ലെങ്കിൽ നിർഭാഗ്യകരമായ ഒരു വാർത്തയാണ് ഇന്നലെ ഇന്നലെ പുറത്തു വന്നത്. അത് ഈ രണ്ട് മാസം മാത്രം പ്രായമായ ഒരു ആൺകുഞ്ഞിന്റെ മരണവാർത്തയായിരുന്നു. അതായത് സുന്നത്ത് കർമ്മത്തെ നടത്തുന്നതിനിടയിലാണ് ഈ കുഞ്ഞ് മരണപ്പെടുന്നത്. ചേളന്നൂർ സ്വദേശികളായ ദമ്പതികളുടെ രണ്ട് മാസം പ്രായമായ ആൺകുഞ്ഞാണ് ഇന്നലെ മരണപ്പെട്ടത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കുടുംബം ആദ്യം മുതൽ തന്നെ ഉന്നയിക്കുന്നത് ഈ സ്വകാര്യ ഈ സുന്നത്ത് കർമ്മം നിർവ നടത്താൻ നടത്തിയ ആ സ്വകാര്യ ക്ലിനിക്കിനെതിരെയായിരുന്നു കുടുംബം ഇന്നലെ മുതൽ ആരോപണം ഉന്നയിച്ചത്. അതായത് ഈ ക്ലിനിക്കിലേക്ക് എത്തുന്നതിന് മുൻപ് കുട്ടിക്ക് യാതൊരുവിധ പ്രശ്നവും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഈ കർമ്മം നിർവഹിക്കുന്നതിനായിട്ട് ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ചു. അതിന്റെ ഭാഗമായി മരുന്ന് കുത്തിവെച്ചു, അനസ്തേഷ്യ നൽകി എന്നതടക്കമുള്ള വാദങ്ങൾ ഇന്നലെ കുടുംബം ഉന്നയിച്ച് കുട്ടിയുടെ കുടുംബം ഉന്നയിച്ചിരുന്നു. എന്തായാലും അതിൽ കൃത്യമായൊരു വ്യക്തത ഈ ക്ലിനിക് അധികൃതരാണ് നൽകേണ്ടത്. പക്ഷെ അവർ പ്രതികരിക്കാൻ തയ്യാറല്ല എന്നും മറുപടിയാണ് നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ ക്ലിനിക്കിന്റെ ഭാഗത്ത് നിന്ന് അവിടെയുണ്ടായ അനാസ്ഥയുടെ ഭാഗമായാണ് കുഞ്ഞ് മരിക്കാനിടയായത് എന്ന വാദത്തിൽ കുടുംബം ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും ഇന്ന് ഈ കുട്ടിയുടെ കുടുംബം Kozhikode മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്നുണ്ട്. അവിടെ നിന്ന് ഈ പോസ്റ്റ്മോർട്ടം നടപടിക്ക് ശേഷം ഈ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇന്ന് ലഭിക്കും. അതിൽ നിന്ന് തന്നെ കൃത്യമായി എന്താണ് യഥാർത്ഥ മരണകാരണം എന്ന് വ്യക്തമാകും. അങ്ങനെയെങ്കിൽ മാത്രമായിരിക്കും ഈ കുടുംബം ഈ ക്ലിനിക്കിനെതിരെ നിയമ നടപടിയിലേക്ക് അടക്കം കടക്കുക എന്നതാണ്. ഇന്നലെ രാവിലെ ആയിരുന്നു ഈ കുടുംബം ഈ സ്വകാര്യ കാക്കൂരിലുള്ള ഈ സ്വകാര്യ ക്ലിനിക്കിലേക്ക് എത്തുന്നതും അവിടെ ഇത്തരത്തിൽ സുന്നത്ത് കർമ്മം നിർവഹിക്കുന്നതിനായി കുട്ടിയെ പ്രവേശിപ്പിക്കുകയും ഒക്കെ തന്നെ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം കോഴിക്കോട്ടെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച സമയത്താണ് കുട്ടി മരിച്ചതായി അറിയുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൃത്യമായി, അതായത് ഇന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരണം, എങ്കിൽ മാത്രമേ എന്താണ് യഥാർത്ഥ മരണകാരണമെന്ന് വ്യക്തമാകൂ എന്നാണ് നമുക്ക് പറയാൻ കഴിയൂ. രാഖി.
രണ്ട് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനാണ് സുന്നത്ത് കർമ്മം നടത്തിയത്. ഇതിനിടെയാണ് ഈ കുഞ്ഞിന്റെ മരണം സംഭവിച്ചത്. ലോക്കൽ അനസ്തേഷ്യ നൽകിയില്ലേ നൽകിയതിലെ പിഴവാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന പ്രാഥമികമായ വിവരങ്ങൾ. ഒപ്പം ക്ലിനിക്കിന്റെ പ്രവർത്തനം കൃത്യമായിരുന്നില്ല, അല്ലെങ്കിൽ ക്ലിനിക്കിന്റെ വീഴ്ചയാണ് ഈ കുഞ്ഞിന്റെ മരണത്തിന് കാരണമായത് എന്ന് കുഞ്ഞിന്റെ കുടുംബം ആരോപിക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് ഈ കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇന്ന് ലഭിക്കും. ലഭിച്ചതിന് ശേഷമായിരിക്കും കൂടുതൽ വ്യക്തത വരിക വരിക അനഘ ഹർഷനാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.